Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ഇനി നസ്രിയ നടൻ ബേസിലിന്റെ നായികയായി വരുന്നു. ഫഹദ് സമ്മതം മൂളി. ഹിറ്റ് ജോഡികളാകും ഉറപ്പ്. നസ്രിയ അഭിനയിച്ചതെല്ലാം ഹിറ്റാണ്. അതുപോലെ ബേസിലും. ഇപ്പോ ഇവര് രണ്ടുപേരും ഒത്താലോ? അതാണ് സംഭവിച്ചിരിക്കുന്നത്. നസ്രിയ വീണ്ടും അഭിനയിക്കുകയാണ് ഫഹദിന്റെ ആശീർവാദത്തോടെ. ബേസിൽ ജോസഫിനെ നായകനാക്കി MC Jithin സംവിധാനം ചെയ്യുന്ന സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലാണ് നസ്രിയ നായികയായി എത്തുന്നത്. സിദ്ധാർത്ഥ് ഭരതനും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ട്രാൻസ്, മണിയറയിലെ അശോകൻ, തെലുങ്ക് ചിത്രം അണ്ടേ സുന്ദരാനിക്കി എന്നീ സിനിമകൾക്ക് ശേഷം നസ്രിയ അഭിനയിക്കുന്ന cinema കൂടിയാണിത്. നോൺസെൻസ് എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തെത്തിയ ജിതിന്റെ രണ്ടാമത്തെ സിനിമയാണിത്. സമീർ താഹിർ, ഷൈജു ഖാലിദ്, AV Anoop എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഛായാഗ്രഹണം ശരത് വേലായുധൻ, സംഗീതം ക്രിസ്റ്റോ സേവ്യർ, എഡിറ്റിംഗ് ചമൻ ചാക്കോ. മാത്രമല്ല, വലിയൊരു താരനിരയും ഈ ചിത്രത്തിൽ ഭാഗമായുണ്ട്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.